എല്ലാവർക്കും നമസ്കാരം. സിനിമാ നടന്മാരും സംവിധായകരും ആവേശപൂർവ്വം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഹേമ കമ്മിറ്റി ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഓപ്പണേഴ്സായിട്ട് ഇറങ്ങിയ നടൻ സിദ്ദിഖും അതേപോലെ തന്നെ സംവിധായകൻ രഞ്ജിത്തും ഇവർ രണ്ടുപേരും ഒരു റൺസ് പോലും എടുക്കാതെ ഇപ്പോൾ ഔട്ടായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബംഗാളിൽ നിന്നുള്ള മികച്ച ബൗളറായ ശ്രീലേഖ മിത്ര എന്ന ആ നടിയുടെ ബോളിലാണ് കുറ്റി തെറിച്ച് ഇപ്പോൾ RENJITH ഔട്ടായിരിക്കുന്നത്. അതിനൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള മികച്ച ബൗളറും നടിയും കൂടായ സമ്പത്ത് രേവതി സമ്പത്ത് എന്ന ആ നടിയുടെ മികച്ച ഒരു യോർക്കർ ബോളിൽ സിദ്ദിഖിൻ്റെ കുറ്റിയും തെറിച്ചിരിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോൾ ഔട്ടായി അങ്ങ് ഗ്യാലറിയിലോട്ട് കയറി പവലിലേക്ക് കയറിപ്പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇവ തുടർന്നും ഇവർ ഈ ഹെൽമെറ്റും മറ്റു അതുപോലുള്ള പാടുകളും മറ്റുമൊക്കെ വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ഔട്ടായ ആ രീതി വെച്ചിട്ട് വലിയ രീതിയിലുള്ള രോഷം ഇവർക്കെതിരെയുണ്ട്. ഇപ്പോൾ വളരെ ഉജ്ജ്വലമായ രീതിയിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത് രേവതി സമ്പത്താണ്. ഇപ്പോൾ ക്രീസിൽ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഈ റിയാസ് ഖാൻ എന്ന മസിൽമാനാണ്. മിക്കവാറും റിയാസ് ഖാൻ്റെ വിക്കറ്റ് രേവതി സമ്പത്ത് എടുക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ആ ബംഗാളിൽ നിന്നുള്ള മികച്ച ബൗളറും നടിയുമൊക്കെ ആയിട്ടുള്ള ശ്രീലേഖ മിത്ര എന്ന ബംഗാളിൽ നിന്നുള്ള നടി വീണ്ടും ബോൾ ചെയ്യാൻ വരുമോ എന്ന് അറിയാനുള്ളൂ. എന്തായാലും അവർ വളരെ നിർണായകമായിട്ടുള്ള വിക്കറ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. RENJITH എന്ന ഓപ്പണറുടെ വിക്കറ്റ് ഇതിനകം തന്നെ തെറിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖിനും രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും രണ്ട് വിക്കറ്റുകൾ ഇതിനകം തന്നെ നിലം പതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റിയാസ് ഖാനൊപ്പം ഇടവേള ബാബുവാണ് നിൽക്കുന്നത്. ഇടവേള ബാബുവാണോ അതോ ഇലക്ട്രിക് പോസ്റ്റാണോ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൺഫ്യൂഷനായി പോകും. ഇലക്ട്രിക് പോസ്റ്റായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിരിക്കുക. അത്ര പോലും ഇടവേള ബാബു അഭിനയിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയിൽ ഇത്രയും നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനത്ത് ഇത്ര വർഷത്തോളം, ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളം എങ്ങനെ ഇയാൾക്ക് ഇരിക്കാൻ പറ്റി എന്നത് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷേ അദ്ദേഹം മികച്ച ബാറ്ററാണ്. അദ്ദേഹം അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് ക്രീസിൽ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം സഹകളിക്കാരനായിട്ട് റിയാസ് ഖാനുമുണ്ട്. അവർക്ക് നേരെയാണ് ഇപ്പോൾ രേവതി സമ്പത്തും മറ്റുള്ളവരുമൊക്കെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത വിക്കറ്റ് ആരുടെ ആയിരിക്കും വീഴുക എന്നത് വളരെ ആകാംക്ഷയോടെയാണ് കേരള സമൂഹം നോക്കിക്കാണുന്നത്. എന്തായാലും നിലവിൽ രണ്ട് വിക്കറ്റ് വീണിരിക്കുന്നു എന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബൗളർമാർ ഉജ്ജ്വല ഫോമിലാണ്. അതിനാൽ ഇനിയും വിക്കറ്റുകൾ വീഴാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.